സംസ്ഥാന സർക്കാരിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കാരണം ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വില കുറച്ച് നൽകുന്ന വിഷു, ഈസ്റ്റർ, റംസാൻ ചന്തകൾ ഇത്തവണ SUPPLYCO നടത്തുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ലഭിക്കാത്തതാണ് ഉത്സവ ചന്ത നടത്താത്തതെന്നാണ് ഭക്ഷ്യവകുപ്പിന്റെ ന്യായീകരണം. മുൻകൂട്ടി നിശ്ചയിച്ച ആനുകൂല്യങ്ങൾ നടത്താനായിരുന്നുവെങ്കിലും ഭക്ഷ്യവകുപ്പ് മുൻകൈയെടുക്കുന്നില്ല. അധിക ധനപ്രതിസന്ധിയും കരാറുകാർ ഇല്ലാത്തതുമാണ് ഭക്ഷ്യപ്രതിസന്ധിക്കും കാരണം. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, കടുത്ത സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് വിഷു, ഈസ്റ്റർ, റംസാൻ ചന്തകൾ ഇത്തവണ SUPPLYCOയുടെ നേതൃത്വത്തിൽ നടത്താതിരിക്കാനുള്ള പ്രധാന കാരണം. പക്ഷേ അതിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ലഭിച്ചില്ല എന്നുള്ള ന്യായീകരണമാണ് സംസ്ഥാന സർക്കാർ ഉയർത്തുന്നത്.
തീർച്ചയായും രോഹിണി, സംസ്ഥാനത്ത് രൂക്ഷ ധനപ്രതിസന്ധിയാണ്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഉത്സവകാല ആനുകൂല്യ സബ്സിഡി സാധനങ്ങൾ വിതരണം ചെയ്യുമെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി തന്നെ അറിയിച്ചിരുന്നതാണ്. കെ റൈസ് വിതരണവുമായി ബന്ധപ്പെട്ട് അന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന സമയത്ത് വിഷു, ഈസ്റ്റർ, റംസാൻ അനുബന്ധിച്ചുള്ള സബ്സിഡി ഇനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചന്തകൾ ആരംഭിക്കുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ നിലവിലിപ്പോൾ അത്തരത്തിലുള്ള ചന്തകൾ ആരംഭിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഭക്ഷ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും അറിയാൻ സാധിക്കുന്നത്. കാരണം അതിന് ന്യായീകരണമായി വകുപ്പ് തന്നെ പറയുന്നത് ഇലക്ഷൻ, ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള സൗജന്യ വിതരണങ്ങളൊന്നും നടത്തുന്നത് തിരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സബ്സിഡി ഇനങ്ങൾ വിറ്റഴിക്കാൻ അല്ലെങ്കിൽ അതുപോലുള്ള സൗജന്യങ്ങൾ വിറ്റഴിക്കാൻ സാധിക്കില്ല എന്നാണ് അറിയിക്കുന്നത്. പക്ഷേ അത് അതിൽ മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് നമുക്കറിയാം, സംസ്ഥാനം അതിരൂക്ഷമായ ധനപ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് കടമെടുക്കാവുന്നതിന്റെ പരമാവധിയും കടമെടുത്തു, പദ്ധതി വിഹിതങ്ങളൊക്കെ ചിലവഴിക്കാതെ മാറ്റിവെച്ചുകൊണ്ട് ദൈനംദിന ചിലവ്, അത് വരുന്ന ഒരാഴ്ചയ്ക്ക് മാത്രം ദൈനംദിന ചിലവുകൾ മാത്രം നടത്താനായിട്ടാണ് പണം ഇപ്പോൾ സ്വരൂപിച്ചു വെച്ചിരിക്കുന്നത്. SUPPLYCO വഴി പതിമൂന്നിന സാധനങ്ങൾ സബ്സിഡി വഴി നൽകിയിരുന്നു. ഈ സാധനങ്ങളും ഇപ്പോൾ SUPPLYCOയിൽ കിട്ടാനില്ല. പഞ്ചസാര ഒഴികെയുള്ള സാധനങ്ങൾക്ക് ടെൻഡർ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സാധനങ്ങളും ഇനി SUPPLYCO വഴി വിതരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങളൊന്നും SUPPLYCO വഴി വിതരണം ചെയ്യാനുള്ള സാധനങ്ങളൊന്നും ടെൻഡർ പിടിക്കാനുള്ള കരാറുകാർ എത്താത്തതാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി രൂക്ഷമാവുള്ള സാഹചര്യം. പക്ഷേ ഈ കരാറുകാർ എത്താത്തത് സമയാസമയം കൊടുക്കേണ്ട കുടിശ്ശിക കരാറുകാർക്ക് നൽകി തീർക്കാതെ, അല്ലെങ്കിൽ ധനവകുപ്പിന് ഈ തുക ഭക്ഷ്യവകുപ്പിലേക്ക് വരികയും ഭക്ഷ്യവകുപ്പ് ഈ തുക ധനവകുപ്പിന് വിതരണം ചെയ്യാത്തതുമാണ് ഇത്തരത്തിലുള്ള കരാറുകാർ പോലും ഈ സൗജന്യ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഭക്ഷ്യസാധനങ്ങൾ വിതരണം ചെയ്യാത്തൊരു സാഹചര്യം മുന്നോട്ട് മുന്നിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ രൂക്ഷ ധനപ്രതിസന്ധി ഭക്ഷ്യ വിതരണത്തെയും ഭക്ഷ്യ വിതരണത്തെയും അതുപോലെ തന്നെ മറ്റു മേഖലകളെയും കാര്യമായി ബാധിക്കുന്നുണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും.
അതെ, അതായത് ടിന്റു, ഇത്തവണ എന്തായാലും മുഖം രക്ഷിക്കാനുള്ളൊരു ന്യായീകരണം ഈ തെരഞ്ഞെടുപ്പ് തന്ത്രം പയറ്റാം എന്നുള്ളതാണ്.
അപ്പൊ എന്താ
ആദ്യം മുതൽക്കേ നമുക്കറിയാം SUPPLYCO ബസാറുകളെല്ലാം ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. യാതൊരു അവശ്യ സാധനങ്ങളും കിട്ടാനില്ലാത്ത സ്ഥിതി തന്നെയായിരുന്നു. രൂക്ഷ വിമർശനം തന്നെയാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയർന്നുകൊണ്ട് വന്നത്. അപ്പോഴാണ് റംസാൻ, ഈസ്റ്റർ, വിഷു ചന്തകൾ കൂടി തുറക്കാതാകാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് സംസ്ഥാനം എത്തുന്നത്. പക്ഷേ വളരെ വിദഗ്ധമായി തെരഞ്ഞെടുപ്പ് അടുത്തതിനാൽ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നു, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുവാദമില്ല എന്നൊക്കെയുള്ള ന്യായീകരണങ്ങൾ നിരത്തുകയാണ്.
തീർച്ചയായും അത്തരത്തിലുള്ളൊരു ന്യായീകരണം തന്നെയാണ് ഭക്ഷ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ളത്. ഒരു വിധേയും സംസ്ഥാനത്ത് എന്തായാലും SUPPLYCO വഴി ഈ സബ്സിഡി സാധനങ്ങൾ വരുന്ന ഈ ഉത്സവകാലത്തിൽ വരുന്ന സമയങ്ങളിലൊന്നും വിതരണം ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടതാണ് കെ റൈസിന്റെ വിതരണ ഉദ്ഘാടനവും വിതരണ ഉദ്ഘാടനവും ഒക്കെ മുഖ്യമന്ത്രി കൊട്ടി ഘോഷിച്ച് ആഘോഷിച്ചത്. പക്ഷേ സഞ്ചിയില്ല എന്നൊരു ന്യായം പറഞ്ഞുകൊണ്ടാണ് കെ റൈസിന്റെ വിതരണവും നിർത്തിവെച്ചത്. ഈ കെ റൈസ് ആണ് SUPPLYCO വഴി ഇപ്പോൾ നൽകുന്ന സബ്സിഡി അരി എന്ന് പറയുന്നത്. നിലവിൽ കെ റൈസും വിതരണം ചെയ്യാൻ സാധിക്കില്ല. നിലവിലെ സബ്സിഡി അരികൾക്ക് അരി അരി വിതരണത്തിന് വേണ്ടിയിട്ട് കെ റൈസും മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ ഉത്സവ വിഷു റംസാൻ റംസാൻ ചന്തകൾ നിർത്തുന്നു അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിതരണങ്ങൾ നിർത്തിവെക്കുന്ന ഒരു തീരുമാനത്തിലേക്കും ഭക്ഷ്യവകുപ്പ് പോയിട്ടുള്ളത്. എന്തായാലും സത്യം എന്ന് പറയുന്നത് അധിക രൂക്ഷമായൊരു ധനപ്രതിസന്ധി തന്നെയാണ്. ധനവകുപ്പും ഭക്ഷ്യവകുപ്പും തമ്മിൽ എത്ര ചർച്ച നടത്തിയിട്ടും ഇവർക്ക് കിട്ടേണ്ട തുക കിട്ടുന്നില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ തന്നെ കരാറുകാർക്ക് ഭക്ഷ്യസാധനങ്ങൾ ടെൻഡർ വിളിച്ചെടുക്കുന്ന കരാറുകാർ എത്തുന്നില്ല. അങ്ങനെയുള്ളൊരു പ്രതിസന്ധി നിലനിൽക്കുമ്പോൾ തന്നെ നിലവിൽ ഇപ്പോൾ ഇത്തരം ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ സബ്സിഡി വഴി വിതരണം ചെയ്യാൻ സാധിക്കുക, നിലവിൽ കൊടുക്കുന്ന പതിമൂന്നിന സാധനങ്ങൾ പോലും വിതരണം ചെയ്യാൻ സാധിക്കാത്തൊരു ഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തലയിൽ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് ചട്ടം എന്നതിന്റെ പേരിൽ ന്യായീകരണം പറഞ്ഞുകൊണ്ടാണ് ഭക്ഷ്യവകുപ്പ് ഒരുപക്ഷെ ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നത്.
അതെ.
എന്തായാലും രൂക്ഷമായ ഒരു ധനപ്രതിസന്ധി, ഭക്ഷ്യപ്രതിസന്ധി സംസ്ഥാനത്ത് നിലനിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. രോഹിണി.